Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken കറിയുടെ recipe നോക്കാം. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു chicken കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്നുകൂടി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ്. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല, അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ ടൈമിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ നന്നായിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം പോയ ചിക്കനാണ്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന ഈ മസാല ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് ചിക്കനിലേക്ക് തിരുമ്മി യോജിപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ കൈകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിക്ക് കുഴച്ച് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല ആകുന്ന രീതിക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. അപ്പോഴാണ് ഈ ചിക്കനിലേക്ക് മസാലയ്ക്ക് നന്നായിട്ട് പിടിച്ചു വരുള്ളൂ. ഇപ്പോൾ ഞാൻ മസാലയെല്ലാം നല്ല രീതിക്ക് ചിക്കനിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഇവിടെ ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഞാനൊരു മൂന്ന് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സവാള ഒന്ന് നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയിട്ടെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേഗം തന്നെ ഇത് കുക്കായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ നേരത്തെ മസാല പുരട്ടി മാറ്റി വെച്ചിരിക്കുന്ന chicken ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലാതെ വീണ്ടും ഇതിലേക്ക് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് മൂടി വെക്കണം. അപ്പോൾ ഈ ടൈമിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചിക്കൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗ്രേവിയുടെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ മതി. ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുകയാണെങ്കിൽ chicken നന്നായിട്ട് കുക്കായിട്ട് കിട്ടും, നല്ലൊരു ഡ്രൈ ഫോമിൽ കിട്ടും. അതല്ലാതെ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഗ്രേവിയിലാണിത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഒരു ഒന്നര കപ്പ് വെള്ളം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വച്ച് കുക്ക് ചെയ്തിട്ടെടുക്കാം. chicken ഒരുപാട് വേവൊന്നുമില്ല. വെള്ളം വറ്റി വരുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ ഈ മസാല പുരട്ടി വെച്ചപ്പോൾ തൈര് ചേർത്തത് കൊണ്ട് തന്നെ chicken നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. നമ്മൾ chicken പൊരിച്ചിട്ടൊന്നുമല്ല, ഫ്രൈ ചെയ്തിട്ടല്ല ഈ കറി വയ്ക്കുന്നത്. എങ്കിൽ തന്നെയും ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നോക്കിയിട്ട് ഇതിൽ ഉപ്പോ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ആ ടൈമിൽ ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള recipe യാണ്. മസാലയെല്ലാം പുരട്ടി വയ്ക്കുന്ന ടൈം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഒരല്പം മല്ലിയില കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken കറിയാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ അതിന് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.